ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനം നാം വളരെയധികം സന്തോഷത്തോടെയാണ് കുരുത്തോല ഞായറാഴ്ച അനുസ്മരിക്കുന്നത്. യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള ഈ പ്രവേശനം തീർച്ചയായും പുറമേ നിന്നും നോക്കുമ്പോൾ രാജകീയം തന്നെയാണ്. വലിയ ജനക്കൂട്ടം വഴിയിൽ വസ്ത്രം വിരിച്ചും ഒലിവിൻ ചില്ലകൾ വീശിയും ഹോസാന ഹോസാന എന്ന് ആർത്തു വിളിച്ചും യേശുവിനെ കഴുതപ്പുറത്ത് സ്വാഗതം ചെയ്യുന്നു. നിന്റെ രാജാവ് ഇതാ വിനയാന്വിതനായി കഴുതപ്പുറത്ത് വരുന്നു എന്ന പഴയ നിയമ പ്രവചനങ്ങൾ എല്ലാം ഈ ജനക്കൂട്ടം അനുസ്മരിച്ചിട്ടുണ്ടാകാം. അവർ ഏറെ പ്രതീക്ഷയോടുകൂടിയും ആഹ്ലാദത്തോടും കൂടിയാണ് യേശുവിനെ ഇപ്പോൾ വരവേൽക്കുന്നത്. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണല്ലോ അവർ ഹോസാനയിലൂടെ ആർത്തു വിളിക്കുന്നത്. റോമൻ ഭരണത്തിൽ നിന്ന് തങ്ങളെ മോചിപ്പിച്ച് സ്വസ്ഥവും ശാന്തവുമായ ഒരു ജീവിതം യേശുനാഥൻ നൽകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ യേശുവിൻ്റെ രാജകീയ ജെറുസലേം പ്രവേശനത്തിന് രാഷ്ട്രീയപരമായ ഒരു മാനവുമുണ്ട്. കാര്യങ്ങളെല്ലാം വളരെ ആഘോഷപരമാണ്. നൂറുകണക്കിന് ആളുകൾ യേശുവിനെ എതിരേൽക്കുന്നു. കർത്താവിൻ്റെ സങ്കീർത്തനങ്ങൾ ആലപിച്ച് യേശുവിനെ സ്വാഗതം ചെയ്യുന്നു. തികച്ചും രാജകീയമായ ഒരു വരവേൽപ്പ്, തികച്ചും രാജകീയമായ ഒരു എഴുന്നള്ളത്ത്. എന്നാൽ യേശുവിൻ്റെ ജെറുസലേം പ്രവേശനം യേശുവിനെ സംബന്ധിച്ച് ആഘോഷമായിരുന്നു. യേശു ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത് സഹിക്കാനും ജനത്തിനു വേണ്ടി മരിക്കാനുമാണ്. കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ കുരുത്തോല ഞായറാഴ്ച എന്നാണല്ലോ കുരുത്തോല ഞായർ യഥാർത്ഥത്തിൽ അറിയപ്പെടുന്നത്. കുരുത്തോല ഞായറാഴ്ചയിലെ ഒന്നാം വായനയും പ്രതിവചന സങ്കീർത്തനവും രണ്ടാം വായനയും അതിനെ തുടർന്നുള്ള യേശുവിൻ്റെ പീഡാനുഭവ ചരിത്ര വായനയും ഇതല്ലേ നമ്മോട് വിളിച്ചു പറയുന്നത്. ഒന്നാം വായനയിൽ സഹനദാസന്റെ രൂപം ഏശയ്യാ വരച്ചു കാണിക്കുന്നു. പ്രതിവചന സങ്കീർത്തനത്തിൽ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു എന്ന സങ്കീർത്തക വചനം നാം ഏറ്റുപറയുന്നു. രണ്ടാം വായനയിൽ ദൈവമായിരുന്നിട്ടും മനുഷ്യനായി അവതരിച്ച് ദാസനായി തീർന്നുകൊണ്ട് മരണത്തോളം തന്നെ തന്നെ അനുസരണമുള്ളവനാക്കി തീർത്ത ക്രിസ്തുവിനെ പൗലോസ് അപ്പോസ്തലൻ വാഴ്ത്തുന്നു.
പീഠാനുഭവ ചരിത്ര വായന ക്രിസ്തുവിൻ്റെ പീഡാസഹന മരണങ്ങളുടെ സജീവമായ സ്മരണ നമ്മളിൽ ഉണർത്തുന്നു. സ്നേഹം നിറഞ്ഞവരെ, കുരുത്തോല ഞായർ കർത്താവിൻ്റെ ആഘോഷമായ രാജകീയമായ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിപ്പിക്കുമ്പോൾ അതേസമയം അതിൻ്റെ മറുവശത്ത് അവിടുന്ന് രാജകീയമായി ജെറുസലേമിലേക്ക് പ്രവേശിച്ചത് പീഡനങ്ങളേൽക്കാനും കുരിശിൽ മരിക്കാനുമാണെന്ന കാര്യം നാം മറന്നു പോകരുത്. അവിടുന്ന് ധീരതയോടെ തൻ്റെ പിതാവിലുള്ള പൂർണ്ണമായ പ്രത്യാശയോടെ ഈ സഹനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. തീർച്ചയായും യേശുവിനെ സംബന്ധിച്ച് യേശുവിനെ വരവേൽക്കുന്ന ഈ ജനക്കൂട്ടം, ഈ ആഘോഷമായ സ്വീകരണം ഒരു പ്രലോഭന ഹേതുവാണ്. ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെ യേശുവിനെ അവർ വരവേൽക്കുമ്പോൾ തീർച്ചയായും ഒരു രാഷ്ട്രീയ അട്ടിമറിയിലൂടെ റോമൻ ഭരണത്തെ തകർത്തെറിഞ്ഞ് യഹൂദരുടെ നേതാവാകാനുള്ള പ്രലോഭനം അവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രലോഭനങ്ങളെയും സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കാത്ത ഏകപുത്രൻ ജെറുസലേമിലേക്കുള്ള പ്രവേശനം തൻ്റെ മരണത്തിലേക്കുള്ള പ്രവേശനമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ പീഡാസഹന കുരിശു മരണങ്ങളിലേക്ക് രാജകീയമായി പ്രവേശിക്കുകയാണ്. പ്രിയ സഹോദരരെ, നമ്മളും സഭയാകുന്ന ജെറുസലേമിലേക്ക് പ്രവേശിച്ചത് ആഘോഷപൂർവകമായ ജ്ഞാനസ്നാനം എന്ന കൂദാശയിലൂടെയാണ്. സഭയിൽ നാം അംഗങ്ങളായി തീർന്നത് സർവ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല. ദൈവത്തിൽ നിന്ന് എപ്പോഴും സൗഭാഗ്യങ്ങൾ മാത്രം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയും അല്ല. നമ്മുടെ പ്രാർത്ഥനകൾക്കനുസരിച്ച് ദൈവം എപ്പോഴും നമ്മോട് പ്രതികരിക്കുന്നതിന് വേണ്ടിയും അല്ല. ക്രിസ്തുവിനോടൊപ്പം സഹിക്കാനും ക്രൂശിക്കപ്പെടാനും ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കാനുമാണ്. കുരുത്തോല ഞായറാഴ്ചയിലെ ആഘോഷങ്ങളിലും ജനക്കൂട്ടത്തിലും ആഹ്ലാദങ്ങളിലും പെട്ട് കുടുങ്ങിക്കിടക്കാനുള്ളവരല്ല, മറിച്ച് ക്രിസ്തുവിനെ പോലെ പീഡനങ്ങളും കുരിശുമരണവും നിറഞ്ഞ പാതയിലേക്ക് സന്തോഷപൂർവം പ്രവേശിക്കാനുള്ളവരാണ് നാം. സ്വർഗത്തിലേക്കുള്ള ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമായ ഈ പാതയിലേക്ക് ക്രിസ്തുനാഥനെ പോലെ നമുക്കും സന്തോഷപൂർവം പ്രവേശിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.